വയനാടിന്റെ ആത്മീയ ചരിത്ര ഭൂപടത്തിൽ എൺപത്തി ഒമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ചുണ്ടേൽ സെന്റ് ജൂഡ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ വാർഷിക തിരുനാൾ ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ Father Edward Barreto S J എന്ന വൈദികനാണ് ഈ ദേവാലയം ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഈ ദേവാലയത്തിൽ ഫാദർ വിക്ടർ റൊസാരിയോ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കുകയും അന്നു മുതൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ നൊവേന ആരംഭിച്ചു. ഇന്നും എല്ലാ തിങ്കളാഴ്ചയും മൂന്ന് ദിവ്യബലിയും നൊവേനയും, അതിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ വാർഷിക തിരുനാളിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിനൊരുക്കമായിട്ടുള്ള ദിവ്യകാരുണ്യ ദിനമായിട്ട് ഏഴാം തീയതി ബുധനാഴ്ച Right Reverend Doctor Varghese Chakkalakkal, Kozhikode അതിരൂപത മെത്രാപ്പോലീത്ത തിരുക്കർമ്മങ്ങൾക്ക് നി- മ- മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. തിരുനാൾ ദിനമായ ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള ദിവ്യബലിക്ക് റവറൻ ഡോക്ടർ മിൽട്ടൺ ജേക്കബ് മുഖ്യ കാർമ്മികനായിരിക്കും. തിരുനാൾ ദിനമായ പതിനൊന്നാം തീയതി ഞായറാഴ്ച തിരുനാൾ ബലിക്ക് ഫാദർ ആന്റണി ഫ്രാൻസിസ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അതിനുശേഷം വൈകുന്നേരം അഞ്ച് മണിക്കുള്ള ദിവ്യബലിക്ക് ഫാദർ വില്യം രാജൻ കാർമ്മികത്വം വഹിക്കുകയും തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം ചുണ്ട ടൗൺ ഭാഗത്തേക്ക് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന വാദ്യമേളങ്ങളോടുകൂടി നടത്തുന്ന ദിവ്യപ്രദക്ഷിണം. കൊടിയിറക്കം തിരുനാൾ സമാപന ദിനം തിങ്കളാഴ്ച പന്ത്രണ്ടാം തീയതി കണ്ണൂർ രൂപത സഹായമെത്രൻ റൈറ്റ് റവറൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും അതോടുകൂടി തിരുനാളുകൾക്ക് സമാപനം കുറിക്കുകയും ചെയ്യുന്നു. എല്ലാ തീർത്ഥാടകരെയും ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.